നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. എഴുപതാം വയസ്സിലും മനസാന്നിധ്യം കൈവിടാതെ ഡ്രൈവിംഗിൽ തുടരുകയാണ് കൂത്താളിയിലെ ഡ്രൈവർ തങ്കച്ചൻ. പതിനെട്ടാം വയസ്സിൽ വളയം പിടിച്ച കൈകൾ ഇന്നേ വരെ ഒരപകടവും വന്നിട്ടില്ലെന്ന് തങ്കച്ചൻ പറയുന്നു.
എഴുപതാം വയസ്സിലും സ്മാർട്ടാണ് കൂത്താളിയിലെ ഡ്രൈവർ തങ്കച്ചൻ. തന്റെ പതിനെട്ടാം വയസ്സിൽ ലൈറ്റ് ലൈസൻസ് കൈവശമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആദ്യ വാഹനമായ പെട്രോൾ ജീപ്പിലായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഹെവി ലൈസൻസും കൈവശമാക്കിയതോടെ പ്രൈവറ്റ് ബസ്സിൽ ഹെവി ഡ്രൈവറായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കെ എസ് ആർ ടി സിയിൽ ബസ് ഡ്രൈവറായി ഇരുപത്തിരണ്ട് വർഷം ജോലി ചെയ്തു. റിട്ടയർ ചെയ്തെങ്കിലും ഡ്രൈവർ ജോലി ഉപേക്ഷിച്ചില്ല. തുടർന്നും എഴുപതാം വയസ്സിലും ഇന്നും ടാക്സി കാറും ഓട്ടോ ടാക്സിയിലും വളയം പിടിക്കുന്നു. എന്നാൽ തങ്കച്ചൻ ഇന്നുവരെ വാഹന സംബന്ധമായി ഒരു അപകടങ്ങളോ നിയമലംഘനമോ പോലീസ് കേസിലോ പെട്ടിട്ടില്ലെന്ന് തങ്കച്ചൻ പറയുന്നു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്നതാണ്. ആലക്കോടായിരുന്നു ഫസ്റ്റിലെ തുടക്കം ജീപ്പിൽ. പിന്നീട് അവിടുന്ന് എഴുപത്താറിൽ ബസ് ഡ്രൈവറായിപ്പോയി. എഴുപത്താറിന് ശേഷം തൊണ്ണൂറ് വരെ പ്രൈവറ്റ് ബസ് ഓടിച്ച് തൊണ്ണൂറിൽ കെ എസ് ആർ ടി സിയിൽ പോയി. ഇരുപത്തൊന്ന് കൊല്ലം കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്ത് അമ്പത്താറ് വയസ്സുള്ളപ്പോൾ പിരിഞ്ഞ്. പിരിഞ്ഞിട്ടിപ്പോൾ പതിമൂന്ന് വർഷമായി. എനിക്ക് എഴുപത് വയസ്സിനോട് അടുക്കുന്നു. ഇപ്പോഴും ഒരു ഓട്ടോ ടാക്സിയിലെ ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഒരു അപകടരഹിതമായ ഡ്രൈവിങ്ങാണ് നടത്തി നടത്തിയിട്ടുള്ളത്. ഇന്ന് വരെ ഒരു പോലീസ് കേസോ ചാർജോ ആക്സിഡൻറ്റോ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരു മുപ്പത് വർഷത്തോളമായി ഞാൻ വാഹന സൗകര്യത്തിൻ്റെ പേരിൽ കൂത്താളിയിലാണ് താമസം. കൂത്താളിയിൽ ഞാനും ഭാര്യ കുമാരിയും മകൻ റോബിയും അവൻ്റെ ഭാര്യ വൈ രമ്യയും മക്കളായ വൈഗയും കിരണും ഒന്നിച്ച് ആറാൾ ഒരുമിച്ച് താമസിക്കുന്നു. സന്തോഷത്തോടെ കഴിയുന്നു.
ഭാര്യ കുമാരി, മകൻ റോബിമോൻ, മരുമകൾ രമ്യ, പേരക്കുട്ടികളായ വൈഗ, കിരൺ എന്നിവരടങ്ങുന്ന കുടുംബം കൂത്താളിയിലാണ് താമസം. News bureau, media vision.